ഓ. അസ്സലാമു അലൈക്കും, നമസ്കാരം. മാഷാ അല്ലാ, ഇത് നമ്മളെ കമ്പനീന്റെ വകയുള്ള വജ്ബ. വജ്ബ നമ്മളിവിടെ പറയാ. Ramadan എനിക്ക് നോമ്പ് തുറക്കാനുള്ള ഇനിയിപ്പോൾ ആകെ ഒന്ന് രണ്ട് ദിവസമായിട്ടുണ്ടാവും. ഇത് നമ്മൾ അങ്ങനെയാണ്. റാബിർ ഭായ് നമ്മളെ ഉസ്താദാണ്. വജ്ബ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലേക്ക് സംഭാവനകൾ ചെയ്ത ആളുകൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. പിന്നെ അസർ വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കൽ. അപ്പോൾ നമ്മൾ ഈ വരിയിൽ ഈ വഴിക്ക് കാണുന്ന സ്ഥലത്തെല്ലാം മൊത്തം ആളായിരിക്കും, അങ്ങ് വരെ ഉണ്ടാവും. ആ പള്ളി അവിടുന്ന് കാണാം നമുക്ക്. പള്ളീന്റെ മിനാരം കാണാം അങ്ങ്. അപ്പോൾ ആടെ മുതൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ Alhamdhulillah, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഏതായാലും അള്ളാഹു സാലിഹായ മലാക്ക് മാറ്റട്ടെ, ഹൈറും ബർക്കത്തൊക്കെ ജീവിതത്തിൽ നൽകട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് സന്തോഷം നൽകട്ടെ. Ramadan നോമ്പ് എടുത്ത ആളുകൾക്ക് എല്ലാ ആളുകൾക്കും അള്ളാഹു അത് സ്വീകരിക്കുന്ന നല്ലൊരു കർമ്മമായി മാറ്റട്ടെ. എല്ലാവരുടെ പ്രയാസം തീർത്ത് എല്ലാവർക്കും സന്തോഷം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you for watching. Thank you, thank you, thank you. ഇത് നമ്മളെ ഉസ്താദാണ്, ഉസ്താദ് അൽ ഉസ്താദ്.
അസ്സലാമു അലൈക്കും. എന്താ വർത്തമാനം? സുഖം തന്നെ.
സുഖം തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, ശുക്രൻ ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈറൻ.